കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുമക്കൾ എന്നറിയപ്പെടുന്ന മത്സ്യങ്ങളെ പുഴയിൽ നിന്ന് പിടികൂടി കൊന്ന് കറിവെച്ച സംഭവത്തിൽ ഉത്തരേന്ത്യക്കാരായ മൂന്ന് പേരെ കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊൽക്കത്ത സ്വദേശികളായ മൂന്ന് പേരെയാണ് കുളത്തൂപ്പുഴ പോലീസ് പിടികൂടിയത്. ഇതിലൊരാൾ കൗമാരക്കാരനാണ്.
എക്സ്ക്യൂസും ഇല്ല ഈ കാര്യത്തിലൊന്നും. കാര്യം ഇത് കൈവെക്കാതെ വിടുന്നത് തന്നെ നിങ്ങളുടെ ഭാഗ്യമാണ്.
മീനിനെ ഇന്നലെ പിടിച്ച് കറി വെച്ച് കഴിക്കുകയും ആ കറിയുടെ ഒരംശം പാത്രത്തിലിരിക്കുകയും ഇന്ന് മറ്റു തിരുമക്കളെ പിടിച്ച് കഴുത്തറുത്ത് കറി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഒരു ഭക്തൻ ഇത് കാണുന്നത്.
മേടവിഷു മഹോത്സവത്തിന്റെ ഭാഗമായി സ്വകാര്യ വ്യക്തിയുടെ വസ്തു വാടകയ്ക്കെടുത്ത് ഉത്സവ കച്ചവടം നടത്തി വന്നവരാണ് പിടിയിലായത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഇവർ നിരോധിത മേഖലയിൽ നിന്നും മീനുകളെ പിടിക്കാറുണ്ടായിരുന്നുവെന്ന് സൂചനയുണ്ട്. പ്രതികളുടെ ആറിന് സമീപത്തെ സാന്നിധ്യം മനസ്സിലാക്കിയ നാട്ടുകാരിൽ ചിലർ മീൻ പിടിക്കാൻ പാടില്ലെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി പറയുന്നു. ഇത് അവഗണിച്ചാണ് പ്രതികൾ തിരുമക്കളെ പിടികൂടുകയും കൊന്നു കറിയാക്കുകയും ചെയ്തത്. മീനുകളെ പിടികൂടുകയും അവയെ കൊന്നു കറിയാക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പ്രതികൾ തങ്ങളുടെ മൊബൈൽ ഫോണിലും പകർത്തിയിരുന്നു. ഇത് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ക്ഷേത്രോപദേശക സമിതിയാണ് പോലീസിൽ പരാതി നൽകിയത്. കസ്റ്റഡിയിലെടുത്ത മൂവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയതായി കുളത്തൂപ്പുഴ സർക്കിൾ ഇൻസ്പെക്ടർ ബി അനീഷ് പറഞ്ഞു. ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ മീൻ പിടിക്കുന്നത് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർ നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ക്ഷേത്രത്തിൽ നിന്നും ഏതാനും മീറ്ററുകൾ മാത്രം അകലെ നിന്നുമാണ് ധർമ്മശാസ്താവിനോളം പ്രാധാന്യമുള്ള തിരുമക്കളെ പ്രതികൾ പിടികൂടിയത്. തിരുമക്കളെ കാണുന്നതിനും മീനൂട്ട് വഴിപാട് നടത്തുന്നതിനുമായി നൂറുകണക്കിന് വിശ്വാസികളാണ് ദൈനംദിനം വിവിധ ഇടങ്ങളിൽ നിന്നുമായി ഇവിടെ എത്തിച്ചേരാറുള്ളത്.
തികച്ചും മനസ്സും ശരീരമൊക്കെ വേദനാജനകമായ ഒരു സംഭവ വികാസങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ കളക്ടറുടെ ഉത്തരവ് തന്നെ ഉണ്ട്. ഈ തിരുമക്കളെ പിടിക്കുന്നതും കുറ്റകരമാണെന്നുള്ള ബോർഡ് ക്ഷേത്രത്തിൻ്റെയും ആറിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ കളക്ടറുടെ ഉത്തരവ് സഹിതം വച്ചിട്ടുള്ളതാണ്. ഈ ഉത്തരവ് ലംഘിച്ചാണ് ഇത്തരത്തിലുള്ള മീനിനെ പിടിച്ച് കറിവെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ കുളത്തൂപ്പുഴ ശാസ്താ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യ വ്യക്തികൾ ഈ ഉത്സവ സീസണുകളിൽ അവർക്ക് തോന്നിയതുപോലെ കടകൾ കൊടുക്കുകയും ഈ മാക്സിമം പൈസ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ്. ക്ഷേത്ര ഉപദേശക സമിതിയുമായിട്ട് ഉത്സവ സമിതിയുമായിട്ട് ആലോചിക്കാതെയാണ് ഈ വഴിയോര കച്ചവടക്കാർക്ക് കച്ചവടം ചെയ്യുന്നതിലാക്കി കൊടുക്കുന്നത്.
News bureau, Anchal.